Hi friends, welcome to my channel Kasthuris world. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തയ്ക്ക വെച്ചിട്ടുള്ള നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു റവക്കുറുക്കാണ്. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ഏലക്കയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ചേർത്ത് അതിന് പായസമായിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 3 ഏത്തയ്ക്കയും ഒരു 3 ടേബിൾ സ്പൂൺ പാലും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള വെള്ളവും 1 ടേബിൾ സ്പൂൺ റവയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഗോതമ്പ് പൊടി വെച്ച് വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. പണ്ട് ഇത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മയുണ്ടാക്കി തന്നിരുന്ന കുറുക്കാണ്. അപ്പം ഇപ്പോഴും ഈ കുറുക്ക് കാണുമ്പം പണ്ട് നമ്മൾ ആ സ്കൂളിൽ പഠിച്ച ഒരു കാലമാണ് ഓർമ്മ വരുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക കൂടി ചെയ്യണേ. അങ്ങനെ ഇടുമ്പോൾ എനിക്കും അതൊരു സന്തോഷമാകും. ഞാനിപ്പം ഞങ്ങളുടേതായ ഒരു രീതിയിലാണ് വെക്കുന്നത്. എന്തെങ്കിലും ഒരു വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഈ റവ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി വെക്കുവാണേ. ഏത്തയ്ക്കയെല്ലാം നമ്മൾ ആ പാത്രത്തിലേക്ക് അരിഞ്ഞെടുക്കുകയാണേ. ഏത്തയ്ക്കയെല്ലാം അരിഞ്ഞതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മിശ്രിതം നമ്മൾ ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുവാണേ. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷമേ നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. മധുരം നമുക്ക് പോരെന്ന് തോന്നിയാൽ കുറച്ചുകൂടി മധുരം ചേർക്കാം. എന്നാലും മധുരം അധികമാകാനായിട്ട് പാടില്ല. അപ്പോൾ ഇതെല്ലാം ഇനിയൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇത് ഏകദേശം ഒരു ഏത്തയ്ക്ക പകുതി വേവ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഏത്തയ്ക്കയെല്ലാം നല്ലപോലെ ഇനിയൊന്ന് വെന്ത് വരട്ടെ. ഏത്തയ്ക്ക അപ്പം നല്ലതുപോലെ വെന്ത് വരണം. അതിനായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുവാണ്. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഈ റവ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ആ മിശ്രിതത്തിലേക്ക് ഒഴിക്കണേ. റവ ആ മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയിരിക്കുന്ന ആ പാലും കൂടെ ഈ ഒരു ചേരുവയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണേ.
അതിനുശേഷം ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടിയിലേക്ക് ഒട്ടിപ്പിടിക്കുവേ. ഇങ്ങനെ കൈവിടാതെ ഒരു 5-6 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ റവക്കുറുക്കെല്ലാം വെന്ത് റെഡിയായി കിട്ടും. കുറച്ച് വെള്ളം അധികം ഇരുന്നാലും കുഴപ്പമില്ല, കാര്യം റവയായതുകൊണ്ട് അത് ഇരുന്ന് കുറുകും. നമ്മുടെ റവക്കുറുക്കെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളത് പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. പുട്ടും റവക്കുറുക്കും നല്ല ഹെൽത്തിയും ടേസ്റ്റുമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.